لساني يفقهوا قولي ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനികളെ, ഈ വൈകിയ വേളയിൽ ഒരവതരണം എന്തുകൊണ്ടും അഭികാമ്യമല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ആ സാഹസത്തിലേക്ക് കടക്കുന്നില്ല. പറയാനുള്ളത്, നമ്മുടെ മുൻപ് തലമുറയ്ക്ക് മുഴുവനും ബദറിൽ എന്തെല്ലാം നടന്നു എന്നത് എല്ലാവർക്കും അറിയാം. ഉഹുദിൽ എന്താണ് നടന്നത് നമുക്കറിയാം. ഇങ്ങനെ ചരിത്രങ്ങൾ നമുക്ക് നല്ലപോലെ അറിയാം. ഈ അറിവ് എവിടെ നിന്നാണ് നമുക്കുണ്ടായത്? കിതാബ് നോക്കി പഠിച്ചതല്ല. കഴിഞ്ഞ തലമുറ ഇതെല്ലാം പഠിച്ചത് കിസ്സപ്പാട്ടുകളിലൂടെയാണ്. കിസ്സപ്പാട്ടുകളിലൂടെയാണ് ഇതൊക്കെ പഠിച്ചെടുത്തത്. നമ്മുടെ മുൻഗാമികളായ ആളുകൾ, മഹാന്മാരായ പണ്ഡിതന്മാർ, അവർക്കറിയാം പാട്ട് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അപ്പോ ചരിത്രം എന്ന് പറയുന്നത് പരമപ്രധാനമായ ഒന്നാണ്. പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഈ ചരിത്രങ്ങൾ പറയാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. അത്രയും പ്രാധാന്യമുണ്ട് ചരിത്രത്തിന്. ആ പ്രാധാന്യമുള്ള ചരിത്രങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണം എന്ന ഒരു തീരുമാനത്തിൽ ഒരുപാട് മുൻപ് കഴിഞ്ഞു പോയ വലിയ വലിയ ഉസ്താദുമാർ, നന്നായി പാട്ട് എഴുതാൻ കഴിയുന്ന ആളുകൾ, അവർ കിസ്സപ്പാട്ട് രൂപത്തിൽ ബദറും ഉഹുദും ഒക്കെ രചിച്ചപ്പോ കഴിഞ്ഞ തലമുറയ്ക്ക് അതൊക്കെ ആ ചരിത്രങ്ങളൊക്കെ വളരെ മനഃപ്പാഠമായി എന്ന വിധത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് വലിയ വലിയ നിമിഷങ്ങൾ കൊണ്ട് കവിത രചിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അള്ളാഹു കൊടുക്കുന്ന ഒരു വലിയൊരു കഴിവാണ്. ഈ വിനീതൻ ഒരു വർഷം ബഹുമാനപ്പെട്ട MH Valluvangad ഉസ്താദിന്റെ അടുക്കൽ പാട്ട് പഠിച്ചു. ആ പാട്ട് പഠിച്ചത് കൊണ്ട് ഇന്ന് ഈ ഒരു കിസ്സപ്പാട്ട് മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ കിസ്സപ്പാട്ട് രചിക്കാൻ ഈ വിനീതന് കഴിഞ്ഞു. അൽഹംദുലില്ലാ. എനിക്ക് സനദ് തന്നത് ഉസ്താദിന്റെ ഉസ്താദായ മണ്ണാർമല സമദ് മൗലവി അവറുകളാണ്. അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനവറുകള് ഒരു നിമിഷ കവിയായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മഞ്ചേരിയിൽ ബസ്സിലിരിക്കുകയാണ് ഉസ്താദും ഉസ്താദിന്റെ കൂട്ടുകാരനായ ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ബസ്സിലിരിക്കുമ്പോ പുറത്തേക്ക് നോക്കുമ്പോ കുറച്ച് ചെറുപ്പക്കാര് വഴിയിലൂടെ പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ വല്ലാതെ തുറിച്ചു നോക്കുകയാണ്.
ഇത് കണ്ട ഉടനെ ബഹുമാനപ്പെട്ട സമദ് മൗലവി പാടുകയാണ്, പെണ്ണുങ്ങളെ കണ്ടാൽ ആണുങ്ങൾ ഇങ്ങനെ തുറിച്ചു നോക്കണതെന്താ, പെണ്ണുങ്ങളെ കണ്ടാൽ ആണുങ്ങൾ ഇങ്ങനെ തുറിച്ചു നോക്കണതെന്താ. ഇതങ്ങ് പാടിയപ്പോ അടുത്തിരിക്കുന്ന ആ ഉസ്താദ് പാടുകയാണ് അതിന്റെ ബാക്കി, പെണ്ണിനെ അള്ളാഹു ആണിനു വേണ്ടി പടച്ചു വെച്ചത് കൊണ്ടാ. ഒരു നിമിഷം കൊണ്ടാ പാട്ടുണ്ടായത്. മറുപടി പാട്ടിലൂടെ, ചോദ്യം പാട്ടിലൂടെ. ഇതുപോലെ നിമിഷങ്ങൾ കൊണ്ട് കവിത രചിക്കാൻ കഴിവുള്ള ഒരുപാട് ഒരുപാട് മഹാരഥന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. പാട്ട് രചിക്കൽ അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് പാട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി ഏതാ? ഏതാ ഏറ്റവും വലിയ പള്ളി? മക്കത്തെ പള്ളി അല്ലേ? മക്കത്തെ പള്ളിയാണ് ഏറ്റവും വലിയ പള്ളി. 40 ലക്ഷം ആളുകൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയുക പള്ളിയിൽ. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള പള്ളി മസ്ജിദുൻ നബവിയാണ്, മദീനത്തെ പള്ളിയാണ്. 15 ലക്ഷം പേർക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയും. അത് ഇന്നത്തെ അവസ്ഥയാണ്. എന്നാൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പള്ളി പണിയുന്ന സമയത്ത് അതിന് 30 മീറ്റർ നീളവും 30 അടി നീളവും 35 അടി വീതിയും മാത്രമുള്ള ഒരു കൊച്ചു പള്ളിയായിരുന്നു. ആ കൊച്ചു പള്ളിയിൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്റ്റേജ് ഉണ്ടാക്കി കൊടുത്തു. ആർക്ക്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാട്ട് പാടാൻ. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാട്ട് പാടാൻ ഒരു ആ ചെറിയ പള്ളിയിൽ ഒരു സ്റ്റേജ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ മാത്രമല്ല, ആ ഹസ്സാന് വേണ്ടി മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അയ്യിദ്ഹു ബിജിബ്രീൽ, അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്. പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഈ ഹസ്സാൻ ഇബ്നു സാബിത്തിന് അല്ലാഹുവേ നീ ശക്തി നൽകണേ എന്ന് പ്രാർത്ഥിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. അബ്ബാസ് ഇബ്നു മിർദാസ് റളിയല്ലാഹു അൻഹു ഒരു 2 വരി പാട്ട് പാടിയതിനാണ് 300 ഒട്ടകങ്ങൾ നബി തങ്ങൾ സമ്മാനമായി കൊടുത്തത്. അപ്പൊ നബി തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ മുൻഗാമികള് വലിയ വലിയ മഹാരഥന്മാർ, നമ്മുടെ ഈ തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി, അറിയാലോ ചരിത്രം. ശുദ്ധമായ റൗദാ ശരീഫിൽ ചെന്ന് ആ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിൽ ചെന്ന് ഹബീബായ നബി തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് അവിടത്തെ വാഴ്ത്തിക്കൊണ്ട് കണ്ണുനീർ തുള്ളികളെ സാക്ഷിയാക്കി മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു പാട്ടങ്ങ് പാടിയപ്പോൾ ആ പള്ളിയുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന റൗദാ ശരീഫിന്റെ വാതിലിന്റെ പൂട്ട് താനെ പൊളിയുകയാണ്.
അങ്ങനെയുള്ള മഹാരഥന്മാർ നമുക്കറിയാം. ഇന്നും ബുർദാ വേദികളിൽ, ഇന്നും ഏത് ബുർദാ വേദികളിലായാലും മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ വാഹലിൽ ഖുബ്ബത്തി പാടാത്ത ഒരൊറ്റ വേദി പോലും ഉണ്ടാവില്ല. അവരൊക്കെ വലിയ വലിയ മഹാന്മാരാണ്, അവരൊക്കെ പാട്ടിന് ഇഷ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ പാട്ട് എന്ന് പറയുന്നത് കിസ്സപ്പാട്ടുകൾ നിലച്ചു പോകരുത്. ഇപ്പോ ബാബുസ്താദ് പറഞ്ഞതുപോലെ പണ്ടൊക്കെ 10 ദിവസങ്ങളിലൊക്കെ ആയിരുന്നു ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാകുക ഈ പാടിപ്പറയല്. എനിക്കറിയാം ഈ 10 ദിവസം ഒന്നും ഇനിയിപ്പോ ഉണ്ടാവൂല. അങ്ങനെ വന്നപ്പോ സൽമാൻ ഫാരിസി റളിയല്ലാഹു കിസ്സപ്പാട്ട് ഞാൻ രചിച്ചപ്പോ കേവലം 27 പാട്ടിൽ ഒതുക്കി. 54 പാട്ട് വേണമെങ്കിൽ എഴുതാം, പക്ഷെ ഒരു കാര്യമില്ല. കാരണം ഇത് പാടി പറയാൻ ആള് വേണ്ടേ, കേൾക്കാൻ ആള് വേണ്ടേ? അപ്പൊ അതുകൊണ്ട് വളരെ ചുരുക്കിയാണ് എഴുതിയത്. അതൊന്ന് പാടാനോ അതിനൊന്നും ഇപ്പൊ സമയമില്ല. എങ്കിലും അതിലെ ആദ്യത്തെ രണ്ടാമത്തെ പാട്ട് ആ പരിശുദ്ധ ആ വളരെ മനോഹരമായ മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിന്റെ കിസ്സപ്പാട്ട്. മഹാനവറുടെ ചരിത്രം വളരെ രസകരമായ ഒരു ചരിത്രമാണ്. ഒരുപാട് ഒരുപാട് ദുരിത പർവ്വങ്ങൾ താണ്ടി ഹബീബായ നബി തങ്ങളെ കണ്ട സൽമാൻ റളിയല്ലാഹു അൻഹു. ആ സൽമാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി എന്താ പറഞ്ഞത്? പേർഷ്യക്കാരിൽ നിന്ന് ആദ്യമായി സ്വർഗത്തിൽ പോകുന്ന വ്യക്തി സൽമാനാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. ആ മഹാനവർകളെ കുറിച്ച് എഴുതിയ ഈ വരികൾ ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് കഴിയുമെങ്കിൽ സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിപാടിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന പ്രിയപ്പെട്ട ഹാജിക്കാക്ക് അല്ലാഹു തആല എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ സുഖലോക സ്വർഗത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോടൊപ്പം ഒരുമിച്ച് ചേരാനും സൗഖ്യ സുഖ സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനും നാഥൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.